வான் தரா வாராதோ மழையே, கண் விழி காட்டாதோ திசையே, தேடல் தீராதது, பாதை மாறாத நிமிடம் ஏதோ நெஞ்சம் சொல்ல, காற்றில் வருகின்ற வாசம் தருகின்ற மலரும் பூமுகத்தின் ஞாபகம், காலம் கடந்தாலும் காட்சி மறையாது நினைவில் கலந்தாடும் ஓர் மனம், உலா போகும் கனா தரா வாராதோ மழையே, கண் விழி காட்டாதோ திசையே.
Hello, good evening. മണ്ണിനും മനസ്സിലും ഒരുപോലെ കുളിർമയാണ് മഴ. ജൂണിലെ മഴക്കാലവും സ്കൂളിലെ പഠനകാലവും ഒക്കെ എല്ലാവർക്കും നല്ല സുന്ദരമായ ഓർമ്മകളുടെ കാലം കൂടിയാണല്ലേ? മഴയുടെ ആ താളത്തിൽ വർണ്ണക്കുടകളും കറുത്ത കുടകളും ഒക്കെ ഇഴകലർന്നു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ അവിടെ ചുവട് വെച്ചത്, കുട കറക്കി നമ്മളെയും കൂടി കൂടെ കറക്കിയത് Thrissur Thalore saint Teresa's U P സ്കൂളിലെ കുട്ടികളാണ്. അധ്യാപകനായ ജനൽ ജോൺ പകർത്തിയ ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ ചെറിയ മഴയല്ല കേട്ടോ ഇന്ന് പെയ്തത്. നാടെങ്ങും പെരുമഴയാണ്. മഴ.